ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങളാണ് കാണിക്കാൻ വന്നത്. എന്നിട്ട് ഉണ്ണി ആദ്യം തന്നെ നിസ്കരിക്കാൻ കയറി. എന്റെ നട്ട വിട്ട് ബേബി നിസ്കരിക്കാൻ കയറിയപ്പോഴാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ കിച്ചടി കറി ഉണ്ടാക്കുന്നത് ബീഫ് കറിയും ഒറോട്ടിയുമാണ്. വാപ്പി ബീഫൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുവാണ്. ഉപ്പി ഇവിടെല്ലാം കുറച്ച് തുടച്ച് ക്ലീനാക്കി. ഇവിടൊക്കെ കുറച്ച് അഴുക്കിരിപ്പുണ്ട്. ഇത് പഴയ ഫ്ലാറ്റ് ആയതുകൊണ്ട് പോത്തില്ല അത്. ബ- ബേബിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുവാണ്. ബേബിയുടെ ഇങ്ങോട്ട് എനിക്ക് ഇട്ടത്. ഇവിടെ വെളുപ്പിനെയാണ് അഞ്ച് മണിക്ക് നിസ്കാരം. അപ്പം ഞങ്ങൾ ഒരുങ്ങി പോയി. എല്ലാവർക്കും ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് വന്നു. അത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വെറുതെ ഉറങ്ങി. ഉച്ചക്കത്തെ ഫുഡ് ആപ്പിളെ കൂട്ടാൻ ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങൾ കൊച്ചുമാമയുടെ അങ്ങനെയായിരുന്നു കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ ഒരു പാർക്കിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ അവിടെ കുതിരയുടെ അടുത്ത് കയറി താക്കയും പൊ താങ്കയും പൊങ്കയും ചെയ്ത് പിന്നെ ആ, കറങ്ങി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.